Hello guys, welcome back to my YouTube channel Smart Lit. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് BA BSc semester 2-ലെ ഗദ്യ സാഹിത്യത്തിലെ ഒരു ചെറുകഥയാണ് നോക്കുന്നത്. നെയ്പ്പായസം, എഴുതിയത് madhavikutty. ഒരു കുടുംബിനിയുടെ വേർപാട് മൂലം കുടുംബത്തിലുണ്ടാകുന്ന നഷ്ടത്തിൻ്റെ ആഴമളക്കുന്നതാണ് madhavikuttyയുടെ നെയ്പ്പായസം എന്ന കഥ. കുടുംബജീവിതത്തിൻ്റെ ചക്രം തിരിക്കുന്നത് അമ്മയാണ്. രാവിലെ കുട്ടികളെ വിളിച്ചുണർത്തുന്നു, ഓരോ കാര്യങ്ങൾക്കായി ഉത്സാഹിക്കുന്നു, അടുക്കളയിൽ കടന്ന് ചായ കൂട്ടി എല്ലാവർക്കും കൊടുക്കുന്നു. സ്കൂൾ സമയമാകുമ്പോൾ കുട്ടികളെ ഒരുക്കി അയക്കുന്നു. ഓഫീസിൽ പോകുന്ന ഭർത്താവിന് വേണ്ടതൊക്കെ തയ്യാറാക്കുന്നു. വൈകിട്ട് ഇഷ്ടപ്പെട്ട പലഹാരമുണ്ടാക്കി കാത്തിരിക്കുന്നു. അവരുടെ പാടും പ്രാരാബ്ധവും ആരോടും പറയുന്നില്ല. ത്യാഗത്തിൻ്റെ സ്നേഹത്തിൻ്റെ സമൂർത്തത ആ കുടുംബിനിയെ ധന്യയാക്കുന്നു. ഒരു ദിവസം ഗൃഹനാഥൻ ഓഫീസിൽ നിന്നും വന്നപ്പോൾ അവർ നിലത്ത് വീണ് കിടക്കുന്നു. ഒന്നും അറിയാത്ത കുട്ടികൾ മുറ്റത്ത് നിന്ന് കളിക്കുകയാണ്. അയാൾ പെട്ടെന്ന് വണ്ടി വിളിച്ച് അവരെ ആശുപത്രിയിൽ എത്തിച്ചു. മരിച്ചിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞു. ഹൃദയസ്തംഭനമായിരുന്നു എന്ന് ഡോക്ടർ വിധിയെഴുതി. ചുരുങ്ങിയ തോതിൽ ശവദാഹവും കഴിഞ്ഞ് സുഹൃത്തുക്കളെ യാത്രയാക്കിയിട്ടാണ് അയാൾ വീട്ടിലെത്തിയത്. കുട്ടികൾ ഉറങ്ങിയിരിക്കും. അവർ വല്ലതും കഴിച്ചോ എന്നെല്ലാം അയാൾ ചിന്തിക്കുന്നത് അപ്പോഴാണ്. മരണത്തിൻ്റെ അർത്ഥം അറിയാത്ത കുട്ടികൾ ആരും കരഞ്ഞില്ല. അമ്മ മടങ്ങി വരുമെന്നവർ പ്രതീക്ഷിക്കുന്നു. ഒരു സാധാരണ കുടുംബജീവിതമാണ് അവർ നയിച്ചിരിക്കുന്നത്. 1-2 കൊല്ലം പരസ്പരം പ്രേമിച്ച് കാമുകി കാമുകന്മാരുടെ മധുരം നുണഞ്ഞിട്ടാണ് വിവാഹ ജീവിതത്തിൽ പ്രവേശിച്ചത്. പട്ടണത്തിൽ സാധാരണക്കാർ താമസിക്കുന്ന ഒരു തെരുവിൽ അവർ വീടെടുത്ത് താമസിച്ചു. 3 കുട്ടികൾ അവർക്ക് പിറന്നു. മുറ പോലെ കാര്യങ്ങളെല്ലാം നീങ്ങി. ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ അവർക്ക് തളർച്ചയും ക്ഷീണവും ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഓർക്കാപ്പുറത്ത് വന്ന മരണം അയാളുടെ മനസ്സിൽ ആഘാതമുണ്ടാക്കി. എല്ലാ ചുമതലകളും ഭർത്താവിൻ്റെ തലയിൽ വെച്ചിട്ട് അവൾ പോയിക്കഴിഞ്ഞു. കുട്ടികൾക്ക് ആഹാരമുണ്ടാക്കി കൊടുക്കാനും കുളിപ്പിച്ച് വസ്ത്രമണിയിക്കാനും ദീനം പിടിക്കുമ്പോൾ ശുശ്രൂഷിക്കാനും ഇനി ആരാണുള്ളത്? അയാളുടെ ദുഃഖത്തിലും നഷ്ടത്തിലും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അനുതപിച്ചേക്കാം. പക്ഷേ ഭാര്യയുടെ നഷ്ടം അയാൾക്ക് മാത്രമാണുള്ളത്. അയാൾ പടി കടന്നപ്പോൾ ഇളയ മകൻ ഓടിച്ചെന്ന് അമ്മയെ തിരക്കി. അയാൾ ഒന്നും സംഭവിക്കാത്തതുപോലെ അടുക്കളയിൽ കടന്ന് തയ്യാറാക്കിയ ആഹാരം വല്ലതുമുണ്ടോ എന്ന് നോക്കി. പതിവ് പോലെ എല്ലാം അവിടെയുണ്ട്. പക്ഷേ അതിന് മരണത്തിൻ്റെ സ്പർശമുള്ളതുകൊണ്ട് വേറെ ആഹാരമുണ്ടാക്കാൻ അയാൾ ശ്രമിച്ചു. അമ്മ മരിച്ച വിവരം ഉടനെ അറിയിച്ച് കുട്ടികളെ വേദനിപ്പിക്കേണ്ട എന്ന അയാളുടെ നിശ്ചയം. അയാൾ നിയന്ത്രണം പാലിക്കുന്തോറും ദുഃഖം അണമുറിഞ്ഞു ഒഴുകാൻ തുടങ്ങി. ഇതിനിടയിൽ മൂത്ത കുട്ടി അമ്മ പതിവായി ഉണ്ടാക്കിക്കൊടുക്കാറുള്ള നെയ്പ്പായസം കണ്ടെത്തി. ഇനിയൊരിക്കലും അമ്മ പാകം ചെയ്ത ആഹാരം കുട്ടികൾക്ക് കിട്ടുകയില്ലെന്നോർത്ത് അയാൾ അത് വിളമ്പി. കുട്ടികൾ പായസം കഴിച്ചപ്പോൾ അയാൾ നിശ്ചലനായി ഇരുന്നു. അമ്മയുണ്ടാക്കുന്ന പായസം അസ്സലായിട്ടുണ്ടെന്ന് പറഞ്ഞ് അവർ അത് മാത്രം കഴിച്ചു. ആ പായസം ചവർപ്പുള്ളതാണെന്ന് അവർ അറിഞ്ഞില്ല. അച്ഛന്റെ കണ്ണിൽ നിന്നും ചൊരിയുന്ന കണ്ണീരിന്റെ അളവും അവർ കണ്ടില്ല. മരണത്തിന്റെ ക്രൂരതയറിയാത്ത കുരുന്നുകളുടെ നിഷ്കളങ്കഭാവവും ഭാര്യയുടെ വേർപാടിൽ നിസ്സഹായനായ ഭർത്താവിന്റെ നഷ്ടബോധവും ശക്തമായി ഇതിൽ ആവിഷ്കരിക്കുന്നു. മാതൃപുത്രബന്ധത്തെ സംബന്ധിച്ച് പല കഥകൾ madhavikutty എഴുതിയിട്ടുണ്ട്. അമ്മയുടെ സ്നേഹത്തിന്റെ മഹത്വവും ലാളനയുടെ മാധുര്യവും കുട്ടിയുടെ മനസ്സിൽ ഉണർത്തുന്ന അനുഭൂതിയുടെ അമൂല്യതയുമാണ് കഥയ്ക്ക് മിഴിവേകുന്നത്.